മധുര, രാമേശ്വരം, ധനുഷ്‌കോടി. പ്രകൃതിയും മനുഷ്യനുമൊരുക്കിയ കാഴ്ചയുടെ വിസ്മയങ്ങളുടെയും ഭക്തിയുടെയും സംസ്കാരത്തിന്റെയും മഹത്തര നിർമ്മിതികളും നിറഞ്ഞ സ്ഥലങ്ങൾ. തീർത്ഥയാത്രയായും വിനോദയാത്രയായും പോകാവുന്ന മനോഹരമായ സ്ഥലങ്ങളായതിനാൽ ഏതു പ്രായക്കാർക്കും ഇവിടം ഇഷ്ടമാകും. ട്രിപ്പ് നന്നായി പ്ലാൻ ചെയ്താൽ ഒറ്റ യാത്രയിൽ മുഴുവൻ സ്ഥലങ്ങളും രണ്ട് ദിവസം കൊണ്ട് കവർ ചെയ്യാം. രാമേശ്വരം രംഗനാഥസ്വാമി ക്ഷേത്രം, അഗ്നിതീർത്ഥം കടൽത്തീരം, ധനുഷ്കോടി, അരച്ചൽ മുനമ്പ്, കോദണ്ഡ രാമക്ഷേത്രം, മുൻ രാഷ്ട്രപതി doctor A P J Abdul കലാമിന്റെ വീടും മ്യൂസിയവും, പാമ്പൻ പാലം, ലക്ഷ്മണതീർത്ഥം എന്നിവയാണ് രാമേശ്വരത്തെ പ്രധാന ആകർഷണങ്ങൾ. മധുരയിൽ മധുര മീനാക്ഷി ക്ഷേത്രവും തിരുമല നായ്ക്കർ മഹലും കാണാം. കേരളത്തിൽ നിന്ന് രാമേശ്വരത്തിലേക്ക് നേരിട്ട് ട്രെയിൻ ഇല്ല. കോയമ്പത്തൂരിൽ നിന്ന് എല്ലാ ചൊവ്വാഴ്ചയും രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് ട്രെയിൻ ഉണ്ട്. ചൊവ്വാഴ്ച മാത്രമാണ് ഈ ട്രെയിൻ ഓടുന്നത്. ബുധനാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് രാമേശ്വരത്തെത്തും. ഇപ്പോൾ പാമ്പൻ പാലത്തിന്റെ പണി കഴിയാത്തതിനാൽ രാമനാഥപുരം വരെയാണ് ഈ ട്രെയിൻ ഓടുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് ദേശീയപാത. ഇവിടെ നിന്ന് രാമേശ്വരത്തേക്ക് ബസ്സിൽ പോകാം. ഈ ട്രെയിൻ ബുധനാഴ്ച രാത്രി ഏഴ് പത്തിന് പുറപ്പെട്ട് വ്യാഴാഴ്ച രാവിലെ ആറരയ്ക്ക് കോയമ്പത്തൂർ എത്തും. കുറഞ്ഞ ചെലവിൽ ഒറ്റ ദിവസത്തെ രാമേശ്വരം യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ ട്രെയിൻ ഉപകരിക്കും. സ്വന്തം വാഹനമോ പാക്കേജ് ട്രിപ്പോ അല്ലാത്തവർക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ട്രെയിൻ പരിഗണിക്കാവുന്നതാണ്. മധുര രാമേശ്വരം യാത്രയ്ക്കൊരുങ്ങുന്നവർ രാവിലെ തന്നെ രാമേശ്വരത്തെത്തുന്ന രീതിയിൽ ട്രിപ്പ് പ്ലാൻ ചെയ്യണം. ആറു ചക്ര വാഹനങ്ങൾക്ക് രാമേശ്വരം ബസ് സ്റ്റാൻഡിന് സമീപത്തു വരെയാണ് പെർമിഷൻ. ട്രാൻസ്പോർട്ട് ബസ്സിൽ ചുരുങ്ങിയ ചെലവിൽ ക്ഷേത്ര സമീപത്തെത്താം. അല്ലെങ്കിൽ ഓട്ടോറിക്ഷയോ മിനി വാനുകളോ വിളിക്കാം. പതിനെട്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന മിനി ബസ്സുകൾ താമസ സ്ഥലത്തെത്തിക്കുകയും ധനുഷ്കോടി, അരചൽ മുനമ്പ്, കോദണ്ഡരാമർ ക്ഷേത്രം, കലാം ഹൗസ്, ലക്ഷ്മണ തീർത്ഥം എന്നിവിടങ്ങളിൽ കാണിക്കുകയും ചെയ്യുന്നതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത്. ഓട്ടോറിക്ഷകൾ ആയിരത്തി നാനൂറ് രൂപ പറയുമെങ്കിലും ആയിരം രൂപയ്ക്ക് വരും. ധനുഷ്കോടിയിലേക്ക് ട്രാൻസ്പോർട്ട് ബസ് ഉണ്ടെങ്കിലും അതിൽ കയറാതിരിക്കുകയാണ് നല്ലത്. തിരിച്ചു വരാൻ സമയത്ത് ബസ് കിട്ടിയില്ലെങ്കിൽ പണിപാളും. രാവിലെ രാമേശ്വരത്തെത്തിയാൽ ഒരു ദിവസം താമസിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ആദ്യം തന്നെ റൂം റെഡിയാക്കാം. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എ സി ഡബിൾ റൂമുകൾ ലഭ്യമാണ്. ഓൺലൈനിൽ ബുക്ക് ചെയ്യാനും സൗകര്യമുണ്ട്. കുളിയും പ്രഭാത ഭക്ഷണവുമെല്ലാം കഴിഞ്ഞ് നേരെ ധനുഷ്കോടിയിലേക്ക് പോകാം.
അരച്ചൽ മുനമ്പും ധനുഷ്കോടിയിലെ തകർന്ന റെയിൽവേ സ്റ്റേഷനും പള്ളിയും വീടുകളുടെ അവശിഷ്ടങ്ങളുമെല്ലാം കണ്ട ശേഷം കോദണ്ഡരാമർ ക്ഷേത്രത്തിലേക്ക് പോകാം. രാവണനെ ജയിച്ച രാമൻ രാവണ സഹോദരനായ വിഭീഷണനെ പട്ടാഭിഷേകം നടത്തിയ സ്ഥലമാണ് കോദണ്ഡരാമർ ക്ഷേത്രമെന്നാണ് വിശ്വാസം. ക്ഷേത്ര ദർശനത്തിന് ശേഷം രാമേശ്വരം ക്ഷേത്രത്തിന് സമീപമുള്ള ലക്ഷ്മണ തീർത്ഥം കാണാൻ പോകാം. ഇതിന്റെ ചുറ്റിലും വേറെയും ആകർഷകമായ സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം കാണുമ്പോഴേക്ക് ഉച്ചയാകും. റൂമിലേക്ക് മടങ്ങി ഉച്ചഭക്ഷണം കഴിച്ച് അല്പം റെസ്റ്റ് എടുക്കാം. വൈകിട്ട് ക്ഷേത്ര ദർശനത്തിന് മുൻപ് doctor A P J Abdul കലാമിന്റെ വീട് കാണാം. ക്ഷേത്രത്തിന് സമീപമാണ് താമസമെങ്കിൽ ക്ഷേത്ര ദർശനത്തിന് ശേഷം രാത്രിയിൽ പോയാലും മതി. പക്ഷേ പകൽ പോകുന്നതാണ് നല്ലത്. രാമേശ്വരം ക്ഷേത്രം ചുറ്റിക്കാണുന്നതിന് കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും വേണം. ക്ഷേത്രത്തിനകത്ത് ഇരുപത്തിരണ്ട് പുണ്യക്കിണറുണ്ട്. ഇവിടെ സ്നാനം ചെയ്താൽ പാപങ്ങളെല്ലാം ഒഴിയുമെന്നാണ് വിശ്വാസം. ഇരുപത്തിയഞ്ച് രൂപയാണ് ഫീസ്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ഏഴ് മണി വരെ സ്നാനത്തിന് സൗകര്യമുണ്ട്. ക്ഷേത്രത്തിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം കിണറിലെ സ്നാനവും കഴിഞ്ഞ് ബലിതർപ്പണത്തിന് പോകാം. കിഴക്കേ നടയുടെ എതിർവശത്തുള്ള ചെറിയ റോഡിലൂടെയാണ് അഗ്നിതീർത്ഥത്തിലേക്കുള്ള വഴി. രണ്ടു മിനിറ്റ് നടക്കാവുന്ന ദൂരമേയുള്ളൂ. ശങ്കരാചാര്യ മഠം ഈ റോഡരികിലാണ്. അഗ്നിതീർത്ഥത്തിൽ ബലിയിടാൻ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് കർമ്മികളുമുണ്ട്. ബലിയിടാൻ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഫീസ്. കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ വിലപേശിയാൽ ചിലപ്പോൾ ഫീസ് കുറഞ്ഞു കിട്ടും. വൈകിട്ട് ആറു മണിവരെ ബലിയിടാം. ക്ഷേത്ര പരിസരത്തെ രാത്രി കാഴ്ചകൾ കൂടി കണ്ടതിന് ശേഷം താമസ സ്ഥലത്തേക്ക് മടങ്ങാം. അടുത്ത ദിവസം രാവിലെ ഒമ്പത് മണിക്കെങ്കിലും പുറപ്പെടാവുന്ന രീതിയിൽ പ്രഭാത കാര്യങ്ങൾ ക്രമീകരിക്കണം. മടക്കയാത്രയ്ക്കൊരുങ്ങി റൂം ചെക്കൗട്ട് ചെയ്യാം. ആദ്യം doctor A P J Abdul Kalam museum കാണാൻ പോകാം. പരമാവധി ഒരു മണിക്കൂർ മതി ഇവിടത്തെ കാഴ്ചകൾ കാണാൻ. ശേഷം പാമ്പൻ പാലം കാണാം. രാമേശ്വരത്തേക്ക് വരുമ്പോൾ കാണുമെങ്കിലും ഇവിടെ വാഹനം നിർത്തി അല്പദൂരം പാലത്തിലൂടെ നടക്കുന്നത് നല്ലൊരു വൈബാണ്. കപ്പൽ വരുമ്പോൾ ഉയരുന്ന റെയിൽവേ പാലമാണ് ഇവിടത്തെ പ്രധാന ആകർഷണം. പുതിയ റെയിൽ പാലത്തിന്റെ പണി അവസാന ഘട്ടത്തിലാണ്. ഏത് നേരവും കാറ്റടിക്കുന്നതിനാൽ വെയിലിന്റെ ചൂട് അറിയുകയേയില്ല. പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിൽ യാത്ര പുറപ്പെട്ടാൽ നാലു മണിയോടെ മധുരയിലെത്താം. രാമേശ്വരത്ത് നിന്നുള്ള യാത്ര നേരത്തെയാക്കുകയാണെങ്കിൽ മധുരയിലെ തിരുമല നായ്ക്കർ മഹൽ കാണാം. ക്ഷേത്രത്തിന് അര കിലോമീറ്റർ അകലെയാണിത്. നാലു മണിക്ക് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നട തുറക്കും. മൂന്ന് മണിക്കൂർ ക്ഷേത്രത്തിൽ ചിലവഴിക്കാം. ഒരു മണിക്കൂർ പർച്ചേസിങ്ങിനും മാറ്റിവെച്ച് ഭക്ഷണവും കഴിച്ച് രാത്രി ഒമ്പത് മണിയോടെ മടങ്ങാം. വാഹനത്തിരക്ക് കുറയുന്നതിനാൽ വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ മധുര പട്ടണം കടക്കാം.
മറ്റൊരു യാത്രാ വിശേഷവുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ.